നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു അപ്രതീക്ഷിത സർപ്രൈസിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിന് വലിയൊരു തിരിച്ചടിയായും ഇത് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP account തുറക്കുമെന്ന രീതിയിലുള്ള ആത്മവിശ്വാസം പലയിടത്തും പ്രകടിപ്പിക്കുമ്പോഴാണ് മലയാളികൾക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യം കേന്ദ്രം മനസ്സറിഞ്ഞ് ചെയ്തിരിക്കുന്നത്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി മലയാളിക്ക് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു വിഷു കൈനീട്ടം കൂടി ലഭിച്ചിരിക്കുന്നു. രാജ്യത്ത് വന്ദേ ഭാരത് ട്രെയിനുകൾ നിരവധി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി പലയിടത്തും ചീറിപ്പായുന്നത് നാം ഏവരും കാണുന്നുണ്ട്. Kerala ത്തെ സംബന്ധിച്ച് രണ്ട് ട്രെയിനുകൾ നിലവിൽ വലിയ തോതിൽ തന്നെ ജനസ്വീകാര്യതയോടുകൂടി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് വന്ദേ ഭാരതിലൂടെ ലഭിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ ഇങ്ങനെ വന്ദേ ഭാരതിന് മാറ്റാൻ സാധിച്ചു. ഗതാഗത സൗകര്യം കൂടുതൽ സുഗമമാക്കാൻ കഴിഞ്ഞു. യാത്രാ ദൈർഘ്യം കുറയ്ക്കാൻ ഇതിലൂടെ കഴിയുമെന്നതാണ് വന്ദേ ഭാരതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. നേരത്തെ ഓടിയെത്തിയതിനേക്കാൾ വേഗത്തിൽ വന്ദേ ഭാരതിലൂടെ ജനങ്ങൾക്ക് പലയിടത്തും എത്താൻ കഴിയുന്നുണ്ട്, പ്രത്യേകിച്ച് Kerala ത്തിൽ. ഇപ്പോൾ കൂടുതൽ സമയമെടുത്ത് യാത്ര ചെയ്യേണ്ട ആവശ്യകത ജനങ്ങൾക്കില്ല. വിമാനമാർഗത്തേക്കാൾ കുറച്ചുകൂടി സമയം ചിലവഴിച്ചാൽ വളരെ വേഗത്തിൽ വന്ദേ ഭാരതിൽ കുറഞ്ഞ ചിലവിൽ തന്നെ എത്തിച്ചേരാനും കഴിയും. മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. ഒരു മിനിറ്റ് പോലും വൈകാൻ ഇതിന് സമയവും കൊടുക്കാറില്ല. ഈ സാഹചര്യത്തിൽ Kerala ത്തിൽ രണ്ട് വന്ദേ ഭാരതുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴാണ് ഒരു വന്ദേ ഭാരത് ട്രെയിൻ കൂടി ലഭിക്കാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത കൂടി പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ കൂടിയാണ് ഇങ്ങനെ കിട്ടുന്നത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഇങ്ങനെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പുതിയ വന്ദേ ഭാരതിൻ്റെ റേക്കെത്തിയതോടെ യാത്രക്കാരുടെ പ്രതീക്ഷകൾ വീണ്ടും വാനോളം ഉയരുകയാണ്. ഏറെ സൗകര്യപ്രദമാകുമെന്ന വിശ്വാസം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ബംഗളൂരു റൂട്ടിൽ ഇത് യാഥാർത്ഥ്യമാകുന്നത് നിരവധി ആളുകൾക്കാണ്, മലയാളികൾക്കാണ് പ്രതീക്ഷ നൽകുന്നത്. Kerala ത്തിലെ എറണാകുളത്തിനും കർണാടക തലസ്ഥാനമായ ബംഗളൂരുവിനുമിടയിൽ ഈ പുതിയ വന്ദേ ഭാരത് ട്രെയിൻ ഓടാൻ കഴിയുമെന്ന വിശ്വാസമാണ് ദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. മൂന്നാം വന്ദേ ഭാരത് എറണാകുളം ബംഗളൂരു റൂട്ടിൽ ഈ ട്രെയിൻ സർവീസ് ഉടൻ തന്നെ നടത്തുമെന്ന പ്രതീക്ഷയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. ആദ്യ വന്ദേ ഭാരത് സർവീസ് കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ആരംഭിച്ചത്. തൊട്ടടുത്ത വർഷം ഏപ്രിൽ ആകുമ്പോൾ തന്നെ മൂന്നാമത്തെ വന്ദേ ഭാരതും Kerala ത്തിന് ലഭിക്കുകയാണ്. സംസ്ഥാനത്ത് നിലവിൽ നടത്തുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളിലും മികച്ച ബുക്കിംഗ് നിരക്കാണ് കാണുവാൻ കഴിയുന്നത്. എല്ലാത്തിലും ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, നല്ലപോലെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് മൂന്നാമതൊരു വന്ദേ ഭാരത് കൂടി Kerala ത്തിന് കേന്ദ്രം സമ്മാനിക്കുന്നത്. ഈ സർവീസ് ആരംഭിക്കുന്നതോടെ എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്കുള്ള യാത്രാ സമയമെന്നത് 9 മണിക്കൂറായി ചുരുങ്ങും.
ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള Vande Bharat Express semi high speed superfast express service കൂടിയാണ് ഇത്. ഇത് 800 കിലോമീറ്ററിൽ താഴെയുള്ള അല്ലെങ്കിൽ 10 മണിക്കൂറിൽ താഴെ ദൈർഘ്യമെടുക്കുന്ന സമയമെടുക്കുന്ന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന reserve air condition chair train സർവീസാണ് ഈ ലഭിച്ചിരിക്കുന്ന വന്ദേ ഭാരത്. ഇതൊരിക്കലും Kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ദക്ഷിണേന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് കർണാടകയ്ക്കും ഒരുപോലെ തന്നെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. പുതിയ വന്ദേ ഭാരതിൻ്റെ റേക്ക് കൊല്ലത്ത് നിർത്തിയിട്ടിരിക്കുന്നു എന്ന സൂചന ലഭിക്കുന്നുണ്ട്. എറണാകുളം സ്റ്റേഷനിൽ നിലവിൽ സ്ഥലപരിമിതിയുണ്ട്. അതിനെ തുടർന്നാണ് റേക്ക് കൊല്ലത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. വന്ദേ ഭാരതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി റെയിൽവേ ഈ അടുത്ത് എറണാകുളം മാർഷലിംഗ് യാർഡിൽ ജോലികൾ നടത്തിയിരുന്നു. ഈ ട്രെയിൻ എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് വെറും 9 മണിക്കൂറിൽ യാത്രക്കാരെ എത്തിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും അതിന് പിന്നാലെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും ലഭ്യമാകാത്തൊരു വിഷയം ട്രെയിനിൻ്റെ റൂട്ട് എങ്ങനെയായിരിക്കും, സമയക്രമം എങ്ങനെയായിരിക്കും എന്നിവയെക്കുറിച്ചൊന്നും തന്നെ റെയിൽവേ അധികൃതർ ഔദ്യോഗികമായൊരു വിശദവിവരവും പ്രഖ്യാപനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുകൂടാതെ ഏതൊക്കെ സ്റ്റേഷനിലായിരിക്കും ട്രെയിൻ നിർത്തുക എന്നുള്ളതും വ്യക്തമല്ല. പുതിയ വന്ദേ ഭാരത് സർവീസ് എന്ന് ആരംഭിക്കുമെന്നോ ഏതെല്ലാം സ്റ്റേഷനുകളിൽ ഇങ്ങനെ സ്റ്റോപ്പുകൾ തീരുമാനിച്ചിട്ടുണ്ടെന്നോ ഒന്നും പ്രതികരിക്കാൻ റെയിൽവേ അധികാരികൾ തയ്യാറായിട്ടില്ല. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങളും മറ്റും ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. രാവിലെ 5 മണിക്ക് സർവീസ് തുടങ്ങി രാത്രി 11 മണിയോടെ മടക്കയാത്രയും പൂർത്തീകരിക്കുന്ന രീതിയിലായിരിക്കും ഒരു പക്ഷേ ട്രെയിൻ സർവീസ് ക്രമീകരിക്കാൻ സാധ്യതയുള്ളത്. നിലവിൽ 2 വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നതിന് കൂടെ അതിന് പുറമെയായി ഇങ്ങനെ ഒരു സർവീസ് കൂടി ക്രമീകരിച്ചോടാനുള്ള ഒരു ഷെഡ്യൂളാണ് പ്രധാനമായും റെയിൽവേക്ക് ഇനി കണ്ടെത്തേണ്ടത്. നിലവിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഒന്ന് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്കും മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്കുമാണ് ഓടുന്നത്. രാജ്യത്തെ തന്നെ ഒക്യുപ്പൻസി റേറ്റിൽ മുന്നിൽ നിൽക്കുന്ന ട്രെയിൻ സർവീസുകൾ തന്നെയാണ് Kerala ത്തിലുള്ള 2 വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളും. തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ട്രെയിനുകളിൽ ഒന്ന് ഈ അടുത്തായിട്ടായിരുന്നു മംഗലാപുരത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുതുതായി വരുന്ന എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേ ഭാരതിന് 5 സ്റ്റോപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ, ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലായിരിക്കും ഈ സ്റ്റോപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ മാസം തന്നെ 10 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളാണ് രാജ്യത്ത് പല സംസ്ഥാനത്തായി ആരംഭിച്ചത്. ഡെറാഡൂൺ, ലക്നൗ, പാട്ന, ലക്നൗ, റാഞ്ചി, വാരണാസി ഉൾപ്പെടെ 10 റൂട്ടുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ അവസാന വാരത്തോടുകൂടി അയോധ്യയിൽ നിന്നും 6 വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീമാതാ വൈഷ്ണോദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ ബംഗളൂരു, മംഗലാപുരം മഡ്ഗാവ്, ജൽന മുംബൈ എന്നീ റൂട്ടുകളിലും വന്ദേ ഭാരത് ഓടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് തന്നെ ബംഗളൂരുവിലേക്കൊരു വന്ദേ ഭാരത് ഉണ്ടാകുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അപ്പോഴാണ് സർപ്രൈസ് എന്നോണം, ഒരു വിഷു കൈനീട്ടം എന്നോണം ഇപ്പോൾ Kerala ത്തിന് വന്ദേ ഭാരതിനെ ലഭിച്ചിരിക്കുന്നത്. എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ പുറപ്പെടും, ലക്ഷ്യസ്ഥാനത്ത് എപ്പോഴായിരിക്കും എത്തുക, എവിടേക്ക് സ്റ്റോപ്പ് ഉണ്ടാകും, അതിൻ്റെ ടിക്കറ്റ് നിരക്ക് എങ്ങനെ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇനി ജനങ്ങൾ കാത്തിരിക്കുന്നത്. വൈകാതെ തന്നെ അതിലുള്ള വിശദീകരണം ലഭിക്കുമെന്നും കരുതുന്നുണ്ട്. അതോടൊപ്പം വലിയ തോതിലുള്ളൊരു ഫ്ലാഗ് ഓഫ് ചടങ്ങൊന്നും തന്നെ ഇത്തവണത്തെ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിൽ കാണില്ല എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം നടക്കുന്നത്. News desk Malayalivartha Inside.